ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒമ്പത് ആടുകളുണ്ട് വിൽപ്പനക്കായിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണേ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജമുനാപ്യാരി ക്രോസിൽ വന്നിട്ടുള്ള ആറ് മുട്ടന്മാരാണ്. ഒരു വയസ്സോളം പ്രായം ആയിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണത്തിന് വില ഉദ്ദേശിക്കുന്നത് പതിമൂവായിരം രൂപ. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഒരു വയസ്സോളം പ്രായമായിട്ടുള്ള ആറ് മുട്ടന്മാരാണ്, ജെ പി ക്രോസിൽ വന്നിട്ടുള്ളതാണ്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് മൂന്നെണ്ണത്തിൽ അഞ്ച് മാസമായിട്ടുള്ള ഒരു മുട്ടനും നാല് മാസമായിട്ടുള്ള രണ്ട് പെടയും കൂടിയാണ് ഈ മൂന്നെണ്ണം കേട്ടോ. അപ്പോൾ ഈ മൂന്നെണ്ണം കൂടി വില ഉദ്ദേശിക്കുന്നത് ഇരുപതിനായിരം രൂപ. എല്ലാം ഒരാളുടെ തന്നെയാണ്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ആറ് മുട്ടനാടുകളെ കാണിച്ചതിൽ ഒരെണ്ണത്തിന് പതിമൂവായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഇത് മൂന്നും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപതിനായിരം രൂപ. ഇതിൽ ഒരു മുട്ടനും അഞ്ച് മാസമായിട്ടുള്ള ഒരു മുട്ടനും രണ്ട് പിടയും കൂടിയാണ് കേട്ടോ ഇരുപതിനായിരം രൂപ. പിന്നെ ഇതാണ് ആറ് മുട്ടന്മാർ. ആറ് മുട്ടന്മാരിൽ ജെ പി ക്രോസ് ആണ്. ഒരു വയസ്സോളം പ്രായമായിട്ടുണ്ട്. ഓരോന്നിനും വില ഉദ്ദേശിക്കുന്നത് പതിമൂവായിരം രൂപ. ആവശ്യക്കാർക്ക് വിളിച്ച് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. തീറ്റയും കുടിയുമെല്ലാം ഉഷാറായിട്ടുള്ള ആടുകളാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വാട്സപ്പിൽ അയച്ചിട്ടാൽ മതി. അപ്പോൾ നമ്പർ, ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം എഴുതി കൊടുക്കുന്നുണ്ട്, ഡേറ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ആടുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ലിവർ ടോണിക്ക്, അതുപോലെ ആടിൻ്റെ ഫുഡുകളൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചോളം, ഗോതമ്പ്, അങ്ങനെ നമുക്ക് തവിടൊക്കെ വേവിക്കുന്ന സമയത്ത് പൊടിപ്പിച്ചിട്ട് അതിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം കാണാം. അതിലും തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.